എല്ലാവർക്കും G and G vision ടോക്കിലോട്ട് സ്വാഗതം.
നമസ്കാരം. അനന്തപുരം തടാക ക്ഷേത്രത്തെക്കുറിച്ചാണ് വിവരിക്കുന്നത്. കേരളത്തിലെ കാസർഗോഡ് ജില്ലയിലെ ഒരു പ്രസിദ്ധമായ ക്ഷേത്രമാണ് തടാക ക്ഷേത്രം എന്നറിയപ്പെടുന്ന അനന്തപുരം പദ്മനാഭസ്വാമി ക്ഷേത്രം. ഭഗവാൻ മഹാവിഷ്ണുവാണ് ഇവിടുത്തെ മുഖ്യപ്രതിഷ്ഠ. അനന്തശയന ഭാവത്തിലാണ് പ്രതിഷ്ഠ. കേരളത്തിലെ ഏക തടാക ക്ഷേത്രമായ ഇത് പ്രസിദ്ധമായ ക്ഷേത്രമാണ്. തിരുവനന്തപുരത്തെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ മൂലസ്ഥാനമായി ഈ ക്ഷേത്രം കരുതപ്പെടുന്നു. കുമ്പള എന്ന പട്ടണത്തിൽ നിന്നും അഞ്ച് കിലോമീറ്റർ അകലെയാണ് ഈ ക്ഷേത്രം. അനന്തപത്മനാഭൻ ഇവിടെയായിരുന്നു കുടികൊണ്ടിരുന്നത് എന്നാണ് സ്ഥലവാസികളുടെ വിശ്വാസം. കടുശർക്കര യോഗമെന്ന പുരാതന ശൈലിയിലാണ് ഇവിടുത്തെ മഹാവിഷ്ണുവിന്റെ വിഗ്രഹം നിർമ്മിച്ചിരിക്കുന്നത്. മനോഹരമായ ഒരു തടാകത്തിന്റെ മധ്യത്തിൽ സവിശേഷമായ വാസ്തുവിദ്യയിൽ നിർമ്മിച്ച ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നു. കേരളത്തിലെ തടാക ക്ഷേത്രമായ അനന്തപുരം പതിനാലാം നൂറ്റാണ്ടിൽ നിർമ്മിച്ചതാണെന്ന് വിശ്വസിക്കപ്പെടുന്നു. ശ്രീകോവിൽ പ്രധാന ദേവനായ അനന്തപത്മനാഭൻ ഇരിക്കുന്നു. വലതുവശത്ത് ഭൂദേവിയും ഇടതുവശത്ത് മഹാലക്ഷ്മിയും കിഴക്കോട്ട് ദർശനമായി ഇരിക്കുന്നു. ശ്രീകോവിലിന്റെ മേൽക്കൂര ചെമ്പ് ഷീറ്റുകൾ കൊണ്ട് പൊതിഞ്ഞിരിക്കുന്നു. കൂടാതെ കാന്തി വെള്ളം പുറത്തേക്ക് വിടാൻ ഉപയോഗിക്കുന്ന കല്ല് പൈപ്പ് ഇല്ല. പ്രദക്ഷിണത്തിന് വിശാലമായ വഴിയുണ്ട്. ഡോർ ലൈറ്റുകൾ, പൂക്കളുടെ രൂപകൽപ്പനകൾ, ശില്പം ചെയ്ത മൃഗങ്ങളുടെയും പക്ഷികളുടെയും നിരകൾ എന്നിവ അതിന്റെ പുറംഭാഗത്തെ അലങ്കരിക്കുന്നു. തടാകത്തിൽ ഉറപ്പിച്ച കരിങ്കൽ തൂണുകൾക്ക് മുകളിലാണ് അടിത്തറ നിർമ്മിച്ചിരിക്കുന്നത്. ശ്രീകോവിലിന്റെ ചുവരുകൾ ലാറ്ററൈറ്റ് കല്ലുകൾ കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഉപക്ഷേത്രത്തിലെ ഗണപതിയുടെ വിഗ്രഹം കൃഷ്ണശിലയിലും ജലദുർഗയുടെ പ്രതിമ വെണ്ണക്കല്ലിലുമാണ് നിർമ്മിച്ചിരിക്കുന്നത്. ശ്രീകൃഷ്ണന്റെ ഉപദേവാലയം തെക്കു പടിഞ്ഞാറായി സ്ഥിതി ചെയ്യുന്നു. ഒരു തുളു ബ്രാഹ്മണ കുടുംബമാണ് ആദ്യം ക്ഷേത്രം നിർമ്മിച്ചത്. അനന്തപുരം ക്ഷേത്രം തിരുവനന്തപുരത്തെ ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ മൂലസ്ഥാനമാണെന്ന് പറയപ്പെടുന്നു. വില്വമംഗലം സ്വാമി നായരുടെ മുന്നിൽ ആദ്യം ബാലരൂപത്തിൽ ഭഗവാൻ പ്രത്യക്ഷനായതും അത് മനസ്സിലാകാതെ പൂജകൾ തടസ്സപ്പെടുത്തിയപ്പോൾ തട്ടിമാറ്റിയെന്നും അനന്തൻ കാട്ടിൽ വന്നാൽ കാണാമെന്ന അശരീരി കേട്ടു എന്ന കഥ ഇവിടെയാണ് നടന്നതെന്നാണ് ഐതിഹ്യം. മഹാഗണപതി, ഗോശാല ശ്രീകൃഷ്ണൻ, ശ്രീ വേദവതി, വനം ശാസ്താവ്, രക്തേശ്വരി, മഹിഷി മർദ്ദിനി, ഉള്ളാകുളു, ബബരിയ വേട്ടയ്ക്കൊരുമകൻ എന്നിവർ ഉപദേവന്മാരാണ്.
വ്യാഴഗ്രഹ പ്രീതി വരുത്താൻ, ദൈവാധീനം ലഭിക്കാൻ, സന്താന ഭാഗ്യം ലഭിക്കാൻ, കഷ്ടകാലം തീരാൻ ഇവിടെ ദർശനം നടത്തി യഥാശക്തി വഴിപാടുകൾ നടത്തിയാൽ മതി. വാതരോഗങ്ങൾ ഇവിടെ ദർശനം നടത്തിയാൽ മാറും എന്ന് വിശ്വസിക്കുന്നു. ഇവിടുത്തെ തടാകത്തിലെ ജലത്തിന് ഔഷധ മൂല്യം ഉണ്ട് എന്നാണ് പലരുടെയും അനുഭവം. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.